KODUNGALOOR മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും നടന്നു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര മുഖ്യാതിഥിയായിരുന്നു. പുതിയ കാലഘട്ടത്തിനനുസൃതമായി ആധുനിക സൗകര്യങ്ങളോടുകൂടിയ നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി രൂപീകരിക്കുന്നതിന് തന്നെ പ്രചോദനമായ ഒരു യൂണിറ്റാണ്. ഇന്ന് 1200-ലധികം അംഗങ്ങൾ, അതുപോലെ തന്നെ ഒട്ടനവധി വ്യാപാര ക്ഷേമ പ്രവർത്തനങ്ങൾ, പൊതുസമൂഹത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇവിടുത്തെ ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം ഈ ഏകോപന സമിതി ഈ സംഘടന അംഗമാകുന്നതോടുകൂടി പൂർണ്ണമായ സുരക്ഷിതത്വം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വർഷങ്ങളായി ഈ സംഘടനയെ കൂടുതൽ കൂടുതൽ ആകർഷണമാക്കിയത്. തീർച്ചയായും ഏകോപന സംസ്ഥാന കമ്മിറ്റിക്ക് വളരെ അഭിമാനകരമായ പ്രവർത്തനമാണ് ശ്രീ വിനോദ് ഷാജിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. അത് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് മാത്രമല്ല, സംസ്ഥാനത്തിന് തന്നെ ഏറ്റവും തിളക്കമാർന്ന പ്രവർത്തനം നടത്തുന്ന ഈ കൊടുങ്ങല്ലൂരിലെ വ്യാപാരി നേതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുവാനും ഇത്തരം വലിയൊരു വ്യാപാര സമുച്ചയം പണിത ഇവരെ പ്രത്യേകം സംസ്ഥാന കമ്മിറ്റി അഭിനന്ദിക്കുന്നു. തീർച്ചയായും ഇത് വ്യാപാരിയുടെ മാത്രം ഒരു ആശ്രയ കേന്ദ്രമായിരിക്കില്ല, ഇവിടുത്തെ സാധാരണക്കാർക്കെന്നും കയറി വരാവുന്ന അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപകരിക്കുന്ന ഒരു ഭവനമായിരിക്കുന്നു എന്ന് മാത്രം അറിയിക്കുന്നു. എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്തവർക്കും ഇതിൽ സഹകരിച്ചവർക്കും ഇത് വിജയിപ്പിച്ചവർക്കും എല്ലാം പ്രത്യേകം അഭിനന്ദനം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയും യൂണിറ്റ് സെക്രട്ടറിയുമായ ശ്രീ NR Vinod Kumar യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ KV Abdul Hameed വ്യാപാര ഭവൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരൊറ്റ ഉത്തരം, ഞങ്ങളുടെ കൂട്ടായ്മ കൊണ്ട് നടന്നു. ജില്ലയിലെ വ്യാപാരികൾ ഒരുപോലെ ചിന്തിക്കുന്നു, ഒരുപോലെ പ്രവർത്തിക്കുന്നു. ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ 45,000 വരുന്ന വ്യാപാരികൾ ഒറ്റ മനസ്സായി നിൽക്കുന്നത് കൊണ്ട് നടന്നു. അതാണ് അതിന്റെ ഉത്തരം. അപ്പൊ ഞാൻ നിർത്തിക്കോട്ടെ. എല്ലാവിധ ആശംസകളും ഇങ്ങനെ ഒരു വ്യാപാരം തുറക്കാൻ കഴിഞ്ഞതിൽ.
ജില്ലാ ട്രഷറർ ശ്രീ ജോയ് മുത്തേടൻ SSLCയിലും പ്ലസ് ടുവിലും ഉന്നത വിജയം കൈവരിച്ചവർക്ക് അവാർഡ് ദാനം നിർവഹിച്ചു.
ഭദ്രം മരണാനന്തര സഹായ വിതരണവും ട്രഷറർ നിർവഹിച്ചു. യൂണിറ്റ് മുൻ പ്രസിഡന്റ് ശ്രീ ഇ വി ധർമ്മപാലൻ പതാക ഉയർത്തി. ജോയിന്റ് സെക്രട്ടറി ശ്രീ കെ ജെ ശ്രീജിത്ത് സ്വാഗതം നേർന്നു. യൂണിറ്റ് പ്രസിഡന്റ് ആമുഖ പ്രസംഗം നടത്തി. കൂടാതെ മറ്റ് യൂണിറ്റ് ഭാരവാഹികളും ആശംസകൾ നേർന്ന് സംസാരിച്ചു. വൈകിട്ട് നടന്ന കെഎംഎ വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ വി abdul hameed ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി കെ ഷാജി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി എൻ ആർ vinod kumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് വരണാധികാരിയായ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ 2024-26 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ജില്ലാ ജനറൽ സെക്രട്ടറിയായ എൻ ആർ vinod kumarിനെയും സെക്രട്ടറിയായി ടി കെ ഷാജിയെയും ട്രഷററായി കെ ജെ ശ്രീജിത്തിനെയും യോഗം എതിർപ്പുകളില്ലാതെ തെരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറി പി കെ സത്യശീലൻ നന്ദി രേഖപ്പെടുത്തി സംസാരിച്ചു. VYAPARA JALAKAM news, KODUNGALLOOR, Thrissur.